നമസ്കാരം. സംസ്ഥാനത്ത് കാട്ടാനകളുടെ എണ്ണത്തിൽ കുറവുണ്ടായെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran പറഞ്ഞു. കേരളത്തിൽ ഇപ്പോഴുള്ള ആകെ ആനകളുടെ എണ്ണം 1793 ആണെന്നും കഴിഞ്ഞ വർഷം ഇത് 1920 ആനകളാണ് ഉണ്ടായിരുന്നതെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 127 ആനകളുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആനകളുടെ തോത് വലിയ തോതിൽ എണ്ണം കുറയുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കും. ഗണ്യമായ തോതിൽ ആനകളുടെ എണ്ണം കുറഞ്ഞ് എന്ന് പറയാനാവില്ലെന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ 6% മാത്രം കുറവാണ് ഇത്തവണ ഉണ്ടായതെന്നുമാണ് മന്ത്രി പറയുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒന്നിച്ചാണ് ആനകളുടെ കണക്കെടുപ്പ് നടത്തിയെന്നും മന്ത്രി പറയുമ്പോൾ ഒറ്റ വർഷം കൊണ്ട് കേരളത്തിലെ കാടുകളിൽ നിന്നും 127 ആനകൾ എവിടെ പോയി എന്നതിന് മന്ത്രിയും വനം വകുപ്പും മറുപടി പറയേണ്ടതല്ലേ? കാട്ടാനകളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു എന്ന് മുൻപ് പറയുകയും ആനകളുടെ ജനനം നിയന്ത്രിക്കാൻ കാട്ടാനകളെ കുടുംബാസൂത്രണം ചെയ്യാൻ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞ മന്ത്രിയാണ് കഴിഞ്ഞ 2 വർഷമായി ആനകളുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞെന്ന കണക്കുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ എഴുതി കൊടുക്കുന്ന കണക്ക് തറ പന പറ എന്ന് വായിച്ച് മന്ത്രി കേരളത്തിലെ ആളുകളെ വിഡ്ഢികളാക്കാതെ കേരളത്തിലെ കാടുകളിൽ കാട്ടാനകൾക്ക് എന്ത് സംഭവിച്ചു എന്നുകൂടി പറയാൻ ബാധ്യസ്ഥനല്ലേ? 1993 കേരളത്തിലെ കാടുകളിൽ ഉണ്ടായിരുന്നത് 4286 കാട്ടാനകൾ. 1997 ആയപ്പോഴേക്കും കേരളത്തിലെ കാടുകളിൽ കാട്ടാനകളുടെ എണ്ണം 5737 ഉയർന്നിരിക്കുന്നു. അതായത് 1451 ആനകൾ 4 വർഷം കൊണ്ട് കേരളത്തിൽ വർദ്ധിച്ചു. ഇനി 2002 നടന്ന ആന കണക്ക് പരിശോധിക്കണം. ആ വർഷം നടത്തിയ ആന സെൻസസിൽ ആനകളുടെ എണ്ണം 6965 ഉയർന്നു. അതായത് 1997-നും 2002-നും ഇടയിൽ 5 വർഷ കാലയളവിൽ കേരളത്തിലെ കാടുകളിൽ ആനകളുടെ എണ്ണം 1228 എണ്ണത്തിന്റെ വർധനവുണ്ടായി. ഇനി 2011 കണക്കെടുപ്പിൽ 7490 ഉയരുന്നു.
അതായത് 9 വർഷ കാലയളവിൽ കേരളത്തിലെ കാടുകളിൽ 525 കാട്ടാനകൾ കൂടി വർദ്ധിച്ചു എന്നതാണ് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. 2017 നടത്തിയ കണക്കെടുപ്പ് പ്രകാരം കേരളത്തിലെ കാടുകളിൽ കാട്ടാനകളുടെ എണ്ണം 5706 എന്ന് കണ്ടെത്തി. അതായത് 2011 മുതൽ 2017 വരെ കാലയളവിൽ ഈ 6 വർഷത്തിനിടെ കാട്ടാനകളുടെ എണ്ണത്തിൽ 1784 കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഈ 6 വർഷത്തിനിടയിൽ 1784 ആനകൾ നമ്മുടെ കാട്ടിൽ നിന്നും, കേരളത്തിന്റെ കാടുകളിൽ നിന്നും, കേരളത്തിന്റെ വനമേഖലയിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. 2023 കണക്കെടുപ്പ് അത് ഒന്നൊന്നര കണക്കെടുപ്പായിരുന്നു. അതിൽ ആനകളുടെ എണ്ണം 2386 എന്ന് സംഖ്യയിലേക്ക് എത്തിച്ചിരുന്നു. ആനയുടെ എണ്ണം കുത്തനെ താഴോട്ടിടിയുന്നു. അതായത് 2017 മുതൽ 2023 വരെ കാലയളവിൽ 6 വർഷത്തിനിടെ നമ്മുടെ കാടുകളിൽ നിന്നും അപ്രത്യക്ഷമായത് 3320 കാട്ടാനകളാണ്. 2024 ആയപ്പോഴേക്കും കാട്ടാനകളുടെ എണ്ണം വീണ്ടും കുറയുന്നു. 2024 ആയപ്പോഴേക്കും കാട്ടാനകളുടെ കണക്ക് 1793 കൂപ്പുകുത്തുന്നു. അപ്പോഴേ സാറേ, ഈ കാട്ടാനകളെല്ലാം നാട് വിട്ടതാണോ? അതോ ഇടത് സർക്കാരിനെ ഭയന്ന് ഇനി ഇവിടം വിട്ടങ്ങ് പോയേക്കാമെന്ന് തീരുമാനിച്ച് കാട്ടാനകളെല്ലാം പലായനം ചെയ്തതാണോ? അതോ നിങ്ങൾ കൊന്നു കുഴിച്ചു മൂടിയോ? അതോ ഈ ആനകളെയെല്ലാം നിങ്ങൾ നാട് കടത്തിയോ? ഇതിന് മറുപടി വ്യക്തമാക്കേണ്ടത് വനം വകുപ്പാണ്, വനം വകുപ്പ് മന്ത്രിയാണ്, സർക്കാരാണ്. ഇനി സംസ്ഥാന ഗവൺമെന്റിനും വനം വകുപ്പും ഇനി പറയാനുള്ള ഒരു മുടന്ത ന്യായമുണ്ട്. നമ്മുടെ കാട്ടിലുണ്ടായിരുന്ന കാട്ടാനകളെല്ലാം പലായനം ചെയ്ത് ഇതര സംസ്ഥാനത്തിലേക്ക് പോയി എന്ന്. അതായിരിക്കാം ഇനി പറയാനുള്ള മറുപടി. അല്ലെങ്കിൽ ഈ ആനകളെ കൊന്നതാണോ, കൊന്നു കുഴിച്ചു മൂടിയതാണോ, നാട് കടത്തിയതാണോ എന്നത് സംബന്ധിച്ചിട്ടുള്ള സമാധാനം ഇവർ പറയേണ്ടി വരും. ഇനിയിപ്പോൾ പറയാനുള്ളത് ഇതുമാത്രമാണ്. നമ്മുടെ കാട്ടാനകളെല്ലാം നാട് വിട്ട് ഇതര സംസ്ഥാനങ്ങളിൽ, കേരളം വിട്ട് ഇതര സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറി എന്ന്. അങ്ങനെയെങ്കിൽ കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും കാട്ടാനകളുടെ എണ്ണം പെരുകേണ്ടതല്ലേ? അവിടുത്തെ ആനകളുടെ കണക്കുകൾ കൂടി പരിശോധിക്കേണ്ടതല്ലേ? കേരളത്തിലെ ആനകളെല്ലാം നാട് വിട്ട് തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ ആന്ധ്രാപ്രദേശിലേക്കോ പോയെങ്കിൽ അവിടുത്തെ ആനകളുടെ എണ്ണത്തിൽ വലിയ തോതിൽ വർധനവുണ്ടാകേണ്ടതല്ലേ? ഇനി കർണാടക വനം വകുപ്പിന്റെ 2017 ആന സെൻസസ് പ്രകാരം കാട്ടാനകളുടെ എണ്ണം 6049 ആയിരുന്നു. 2024 ആയപ്പോഴേക്കും 6395 ആനകളുടെ കണക്ക് ഉയരുന്നു. അതായത് 7 വർഷത്തെ കാലയളവിൽ 346 ആനകൾ കൂടി കർണാടക വനങ്ങളിൽ വർദ്ധിച്ചു. തമിഴ്നാട്ടിലേക്ക് പോയാൽ 2017 2961 കാട്ടാനകൾ ഉണ്ടായിരുന്നത് 2024 ആയപ്പോഴേക്കും 2761 കുറയുന്നു. അതായത് 7 വർഷത്തെ കാലയളവിൽ തമിഴ്നാട്ടിൽ 200 ആനകളുടെ കുറവ് രേഖപ്പെടുത്തി. അതായത് കേരളത്തിലെ ആനകളൊന്നും തന്നെ തമിഴ്നാട്ടിൽ എത്തപ്പെട്ടിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി ആന്ധ്രാപ്രദേശിലെ വനം വകുപ്പിന്റെ ആന സെൻസസിന്റെ കണക്കുകൾ പരിശോധിക്കാം. 2024 നടത്തിയ കണക്കെടുപ്പ് പ്രകാരം സംസ്ഥാനത്തെ ആനകളുടെ എണ്ണം 120-നും 142-നും ഇടയിലാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആന്ധ്രാപ്രദേശിൽ ആനകളുടെ എണ്ണത്തിൽ കാര്യമായ മാറ്റം, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇനി AK Saseendran മന്ത്രി മറുപടി പറയുക, നമ്മുടെ കാട്ടിൽ നിന്ന് നഷ്ടമായ 5697 ആനകൾ എവിടെ പോയി? 5697 ആനകൾക്ക് എന്തു പറ്റി? 5697 ആനകൾ വേട്ടയാടപ്പെട്ടതാണോ? കാട്ടാനകളുടെ എണ്ണം ഇത്രയധികം കുറഞ്ഞെങ്കിലും അതിന് ആരാണ് ഉത്തരവാദി? മന്ത്രി ഒന്നുകിൽ നിയമസഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് പച്ചക്കള്ളം വിളമ്പുന്നു, അല്ലെങ്കിൽ 5697 ആനകളും വേട്ടയാടപ്പെട്ടോ എന്നത് സംബന്ധിച്ച് വ്യക്തമാക്കേണ്ടതില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വേട്ടയാടലുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേണ്ടേ? ഇനി ഒരു കാര്യം മന്ത്രിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാട്ടിൽ കാണാനില്ല എന്ന് പറയുന്ന ആനകളുടെ കണക്ക് നാട്ടിലിറങ്ങി ഒന്ന് പരിശോധിച്ചാൽ നാട്ടിലുണ്ടോ ഈ കാട്ടാനകൾ എന്ന് വ്യക്തമാകും. അക്കാര്യം കൂടി നാട്ടിലിറങ്ങിയ കാട്ടാനകളെ കുറിച്ചുകൂടി ഒരു സെൻസസ് വനം വകുപ്പ് അടിയന്തരമായി എടുക്കണമെന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നേരിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.